തൊള്ളായിരം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പേപ്പർ ഗവൺമെന്റിലേക്ക് പോയിട്ട് PSC എന്ന സംവിധാനം നോക്കൂത്തിയാവാനാണെങ്കിൽ ഇരുപത് മെമ്പർമാരെ തീറ്റിപ്പോറ്റാൻ അങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യമില്ല.
കോപ്പിയടിച്ച് പോലീസ് റാങ്ക് ലിസ്റ്റിൽ കയറിയവരല്ല എന്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും.
ഇവിടെ എന്തോ പത്താം ക്ലാസ്സും ചില്ലറയും പാസ്സായ കേരള മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഖജനാവിനെടുത്ത് ചെലവഴിക്കാൻ സുഹൃത്തുക്കളെ.
എനിക്ക് ഒരുപാട് ദുഃഖമുണ്ട്. എന്റെയും നിങ്ങളുടെയും അമ്മമാർക്കാർക്കും തന്നെ I T company തുടങ്ങിത്തരാൻ വേണ്ടിയിട്ടുള്ള പെൻഷൻ ഇല്ല. നാട് വിട്ട് പോകാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മുടെ മന്ത്രിയും നമ്മുടെ ഭരണകൂടവും ഒക്കെ പറയുന്നത്. എല്ലാവരുടെയും പാസ്പോർട്ട് വാങ്ങി കീറിക്കളയുമായിരിക്കും, അല്ലാതെ വേറെ വഴിയൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതാണ് നമ്മുടെ സംസ്ഥാനം.
ഇത് കിട്ടുമെന്ന് പ്രതീക്ഷ. കാരണം ഇന്ന് ഈ ഒരു സമരത്തിൽ നമുക്ക് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇനി എത്ര ആൾക്കാരും സമരം ചെയ്താലും ഇവിടെ ഒന്നും കിട്ടൂല. അതുകൊണ്ട് മാക്സിമം നമ്മളിവിടെ നിൽക്കാൻ തന്നെയാണ് നമ്മളുടെ തീരുമാനം.
ഏപ്രിൽ പന്ത്രണ്ടിന് പതിനായിരത്തിലേറെ വരുന്ന സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ കഠിനാധ്വാനത്തിനും സ്വപ്നത്തിനും തിരശീല വീഴും. അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി പട്ടിണി സമരമടക്കം നടത്തി ഇരുപത് നാൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനാഥരെ പോലെ കിടന്നിട്ടും pinarayivijayan സർക്കാർ ഈ ഉദ്യോഗാർത്ഥികളെ തിരിഞ്ഞു നോക്കിയില്ല. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് മീൻ വിൽപ്പനയ്ക്ക് പോകാനാണ്. എം വി ഗോവിന്ദനാകട്ടെ ബിസിനസ് ചെയ്ത് പിഴയ്ക്കാനാണ് ഉപദേശം നൽകിയത്. മുട്ടിലിഴഞ്ഞും ശയനപ്രദക്ഷിണം നടത്തിയും റോഡ് തൂത്തും ഇനിയവർ നടത്താത്ത സമരമുറകൾ വേറെയില്ല.
കോപ്പിയടിച്ച് പോലീസ് റാങ്ക് ലിസ്റ്റിൽ കയറിയവരല്ല എന്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരും. നല്ലവണ്ണം കഷ്ടപ്പെട്ട് പഠിച്ച്, ഉറക്കമളിച്ചിരുന്ന് പഠിച്ച്, കായികക്ഷമതാ പരീക്ഷ ഉൾപ്പെടെ പാസ്സായിട്ടുള്ള മിടുമിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് എന്റെ മുന്നിലിരിക്കുന്നത്.
പിണറായി തമ്പുരാൻ ഒരു കാര്യം മനസ്സിലാക്കണം. പിണറായി വിജയന്റെ P S C ഉണ്ടല്ലോ, ആ P S C കഴിഞ്ഞ ദിവസം എസ് ഐയുടെ റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്തല്ലോ. എന്താ കാരണം? ആ എസ് ഐയുടെ ഷോർട്ട് ലിസ്റ്റിൽ പരീക്ഷ എഴുതി പാസ്സാകാത്തവൻ, പരീക്ഷയിൽ കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടവൻ, ഇവന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ എസ് ഐയുടെ ലിസ്റ്റ് വന്നിരിക്കുന്നത്. ചില ആളുകൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് P S C ആസ്ഥാനത്തിരിക്കുന്ന ഏമാന്മാർക്ക് വെളിപാട് വന്നത്. എന്തിനാണോ P S C എന്ന് പറയുന്ന ഒരു സംവിധാനം ഇങ്ങനെ തുറന്നു വെച്ച് ഇരിക്കുന്നത്? കോടിക്കണക്കിന് രൂപയാണ് ഈ P S സിയുടെ ഏമാന്മാര് എല്ലാ മാസവും പുട്ടടിച്ചോണ്ടിരിക്കുന്നത്. അമ്പത് ലക്ഷത്തോളം അഭ്യസ്ത വിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ നാടായിട്ട് ഈ കേരളം മാറിയിരിക്കുകയാണ്. മൂന്ന് കോടിയിലേറെ അപേക്ഷകളാണ് P S C ആസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്നത്. അത്രയേറെ തൊഴിലില്ലായ്മ രൂക്ഷമാണ് ഈ കേരളത്തിൽ. എന്താണ് സംസ്ഥാന സർക്കാർ നടപടിയെടുക്കാത്തത്? ഇതിൽ പഴയ ആളുകളുടെയും ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളുടെ അവസരം നഷ്ടമാകും. കോവിഡ് കൊണ്ട് നിങ്ങൾക്ക് കുറെ വർഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇരുപത് ശതമാനം നിയമനങ്ങൾ, മൂവായിരത്തോളം നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇവിടെ നിരവധിയായിട്ടുള്ള നിയമനങ്ങൾ നടത്താൻ പതിനായിരം പതിനായിരം പേര് ബാക്കിയുണ്ട്. ഈ പതിനായിരം പേർക്കും നിയമനം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തസ്തികകൾ കേരളത്തിൽ ലഭ്യമാണ്. നിങ്ങൾ കുറെ പറഞ്ഞല്ലോ, വന്ദനാദാസിന്റെ കൊലപാതകമുണ്ടായപ്പോ ആവശ്യത്തിനുള്ള പോലീസ് പ്രൊട്ടക്ഷൻ എല്ലാ ആശുപത്രികളിലും ഉറപ്പാക്കുമെന്ന് പറഞ്ഞല്ലോ. ആ ഫയല് കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ. ആ എന്തുകൊണ്ടാ ഇത്തരം ഫയലുകളിൽ നിങ്ങൾ തീർപ്പ് കൽപ്പിക്കാത്തത്? ഇവിടെയുള്ള പതിനായിരം പേർക്കും നിയമനം കൊടുക്കാൻ pinarayivijayan നിങ്ങൾ തയ്യാറാകണം. ആ തയ്യാറാകുന്നത് വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഈ സമരത്തിന്റെ രൂപം മാറും. ഇവിടെ ഈ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ പേടിപ്പിക്കുന്നത് ഇവരുടെ പേരിൽ കേസ് കേസ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ജോലി കിട്ടില്ല, അതുകൊണ്ട് ഇവര് ആ സമരം അത്തരത്തിലേക്കൊന്നും ഈ സമരം നീങ്ങില്ല എന്നാണ് ഇവിടുത്തെ പോലീസ് ഏമാന്മാരും മുഖ്യമന്ത്രിയും ഒക്കെ വിചാരിക്കുന്നത്. പക്ഷെ ഒന്ന് പറയാം, ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾക്ക് ജയിലിൽ പോകാൻ മടിയില്ല, ഞങ്ങൾക്ക് കേസുണ്ടാകാൻ മടിയില്ല. നിങ്ങളുടെ മുൻപന്തിയിൽ നിന്ന് നിങ്ങളുടെ ഒരാളുടെ പേരിലും കേസുണ്ടാകില്ല. ഈ മാർച്ച് കടന്നു വരുമ്പോ ഒരു പോലീസുകാരെ ആക്രോശിക്കുകയാണ്, സൈഡിൽ കൂടി നടക്ക്, സൈഡിൽ കൂടി നടക്കുക എന്ന്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നടുവിലൂടെ തന്നെ നടക്കും. അങ്ങനെ നടുവിലൂടെ തന്നെ നടന്ന ഞങ്ങൾ വന്നത്. കേസുണ്ടെങ്കിൽ ആ കേസുകൾ ഞങ്ങൾ ഏറ്റെടുക്കും സഹോദരന്മാരെ. നിങ്ങൾ ഒരാളും ആ കേസുകൾ ഏറ്റെടുക്കണ്ട. നിങ്ങളുടെ ഈ സമര പോരാട്ടത്തിന് യുവമോർച്ചയുടെ എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ആ പതിനായിരം പേർക്കും നിയമനം കിട്ടുന്നത് വരെയുള്ള സമരത്തിനോ ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾ ഇരിക്കുന്ന ഈ സെക്രട്ടേറിയറ്റിന്റെ ഭരണം, ആ ഭരണം നിങ്ങൾ സ്തംഭിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഇതിനകത്തിരിക്കുന്ന കാട്ടാളന്മാർ നിങ്ങൾക്ക് തൊഴിൽ തരൂ. ഇവിടെ എന്തോ പത്താം ക്ലാസ്സും ചില്ലറയും പാസ്സായ കേരള മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഖജനാവിനെടുത്ത് ചെലവഴിക്കാൻ സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല.
ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വായിക്കായിരുന്നു, ഇന്ന് കേരളത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, കേരളത്തിലെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി ചരിത്രത്തിൽ ആദ്യമായി. ഒന്നൊന്നേകാൽ ലക്ഷം പെൻഷൻകാർക്ക് ശമ്പളം മുടങ്ങി കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി. ആ സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ സമ്പദ്ഘടനയെ കൊണ്ടുപോയ കാട്ടാളന്മാരാണ് ഈ ഈ ഈ ഭരണകൂടം എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോ ഒരു കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു കടം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോ നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കോടി രൂപയായി കടം വർദ്ധിപ്പിച്ചു ഇവർ. ഒരു മാസം ഇരുപതിനായിരം, നിങ്ങൾ ഓർത്തുകൊള്ളണം, നിങ്ങൾക്ക് പതിനായിരം പേർക്ക് ജോലി തരണമെങ്കിൽ എത്ര രൂപ ശമ്പളമാകും? ഓരോ മാസവും ഇരുപതിനായിരം കോടി രൂപയുടെ നികുതി പിരിക്കാനുള്ളവരാണിവർ.
ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരൊറ്റ അനർഹമായ ഒഴിവ് പോലും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ എൺപത്തിനാല് മുതലുള്ള ആ സ്ട്രെങ്ത് പരിഷ്കരിക്കാതെ കൃത്യമായിട്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്ത് ഈ വർഷം കിട്ടേണ്ട ഒഴിവുകൾ ഞങ്ങൾക്ക് തന്നാൽ തന്നെ ഞങ്ങൾ സമാധാനപ്പെടും എന്നുകൂടി ഞങ്ങൾ അറിയിക്കാൻ ഈ ഒരു സമയം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പത്രങ്ങളിലാണെങ്കിലും മറ്റുമൊക്കെ ഇഷ്ടം പോലെ കാണുന്നു. ബിവറേജിന്റെ ലിസ്റ്റ് വന്ന സമയത്ത്, എൽ ഡിയുടെ ലിസ്റ്റ് വന്ന സമയത്ത് തൊള്ളായിരം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പേപ്പർ ഗവൺമെന്റിലേക്ക് പോയിട്ട് പി എസ് സി എന്ന സംവിധാനം നോക്കൂത്തിയാവാനാണെങ്കിൽ ഇരുപത് മെമ്പർമാരെ തീറ്റിപ്പോറ്റാൻ അങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യമില്ല. അതങ്ങ് പിരിച്ചുവിടണം. അല്ലാതെ ഈ പറയുന്ന കാലത്ത് വെറും പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് മൂവായിരത്തി പത്തൊമ്പത് പേർക്ക് അഡ്വൈസും കൊടുത്തിട്ട് എന്നിട്ട് അങ്ങോട്ടേക്ക് പരാതി പറയുമ്പോ പറയുന്ന ന്യായീകരണമാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളത്. എന്നാൽ തിരിച്ച് അങ്ങോട്ടേക്ക് പറയട്ടെ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ പി എസ് സി അല്ല, അതാത് ഡിപ്പാർട്ട്മെന്റുകളാണ് നിയമനം നടത്തുന്നത്. എന്നിട്ട് ഈ പറയുന്ന പി എസ് സി നടത്തിയ നിയമനങ്ങളിൽ അഡ്വൈസിന്റെ കണക്കുകൾ ഉയർത്തി കാണിച്ചാൽ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് ഒരു കോമൺ ടെസ്റ്റ് നടത്തിയപ്പോ എട്ട് പരീക്ഷകൾക്ക് ഒരു ഉദ്യോഗാർത്ഥി റാങ്ക് ലിസ്റ്റിൽ വന്നെങ്കിൽ അവന് എട്ട് അഡ്വൈസ് അയക്കും. എന്തിനേറെ കഴിഞ്ഞ ചെയർമാന്റെ കാലത്താണ് എന്ത് ചെയ്യുന്നത്, പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ ചോദിച്ച ചോദ്യമായിരുന്നു. അതായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാചകം ഏത്? അതിലെ സെന്റൻസ് ആയിരുന്നു state P S C chairman റിട്ടയർമെന്റിന് ശേഷം കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ നിയമിക്കപ്പെടാൻ പാടില്ല. ആ ചെയർമാൻ ഇന്ന് വഖഫ് ബോർഡിന്റെ തലപ്പത്ത് നിയമിക്കപ്പെടുന്നത് ഏത് അനീതിയിൽ ആണ് എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിക്കാൻ ഉത്തരവിടുകയാണ്. കഴിഞ്ഞിട്ടും ഞങ്ങളോടൊന്ന് ചർച്ചയ്ക്ക് തയ്യാറാവാൻ പോലും നിങ്ങൾക്ക് സമയമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന് മുമ്പ്, പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് ഞങ്ങളോട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എങ്കിൽ ചർച്ചയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എന്നാൽ കഴിയുന്ന എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങളിൽ ഞാനും ഒരു പങ്കാളിയായിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരാൾ, കേരള രാഷ്ട്രീയം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ഇവരെ കണ്ടപ്പോ അവരോട് പറഞ്ഞത്, നിങ്ങൾ ദിവസവും വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ ജോലി തരട്ടെ എന്നാണ് ചോദിച്ചത് അത്രേ. ഇത്രയും പരിഹാസ്യമായിട്ട് കേരളത്തിലെ ഉദ്യോഗാർത്ഥികളോട് സംസാരിക്കുന്ന തലത്തിലേക്കുള്ള ധാർഷ്ട്യം ഇവർക്ക് വളർന്നു വന്നിരിക്കുകയാണ്. ഇവരെല്ലാം ശരിയാക്കി തരാം, ഞങ്ങളുടെ ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞു വന്നതിന് ശേഷം ഇപ്പൊ നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉറപ്പാണ് ധാർഷ്ട്യം എന്നുള്ളത് മാത്രമാണ്. എനിക്ക് ഒരുപാട് ദുഃഖമുണ്ട്. എന്റെയും നിങ്ങളുടെയും അമ്മമാർക്കാർക്കും തന്നെ I T company തുടങ്ങിത്തരാൻ വേണ്ടിയിട്ടുള്ള പെൻഷൻ ഇല്ല. ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കും പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അവരുടെ മക്കൾക്ക് I T company തുടങ്ങി കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പെൻഷൻ ലഭിക്കുന്നില്ല. അവർക്കാർക്കും തന്നെ ഇവർക്കിപ്പോ ഇവര് കോടതിയിൽ പോയിട്ടുണ്ട്, അവര് കേസ് പറയുന്നുണ്ട്. പക്ഷെ സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് മുന്തിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുവാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കുമില്ല. അത്തരം സാമ്പത്തിക സ്ഥിതികളൊക്കെയുള്ള മക്കൾക്ക് ഉള്ള ആൾക്കാർ ഇന്ന് സി പി എമ്മിനകത്തും കേന്ദ്ര സംസ്ഥാന ഭരണത്തിനകത്തും മാത്രമേ ഇരിക്കുന്നുള്ളൂ, ഭരണസിരാ കേന്ദ്രങ്ങളിൽ മാത്രമേ ഇരിക്കുന്നുള്ളൂ. നമ്മുടെ കുറച്ചപ്പുറത്ത് നെടുമങ്ങാട് ഒരു പയ്യൻ മൂന്ന് ദിവസം മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട് മരണപ്പെട്ട വാർത്ത നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരപ്പട്ടി അദ്ദേഹത്തിന്റെ മുണ്ടിൽ മൂത്രം ഒഴിച്ചു വെച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മരപ്പൊട്ടന്മാര് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് വീണ വിജയന്മാർക്കും അതുപോലെയുള്ള മന്ത്രിപുത്രന്മാർക്കും മന്ത്രിപുത്രിമാർക്കും മന്ത്രിമാരുടെ ബന്ധുക്കൾക്കും പാർട്ടിക്കാരുടെ ബന്ധുക്കൾക്കും മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രം യുവാക്കളൊക്കെ നാട് വിട്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നാട് വിട്ടു പോകാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മുടെ മന്ത്രിയും നമ്മുടെ ഭരണകൂടവും ഒക്കെ പറയുന്നത്. എല്ലാവരുടെയും പാസ്പോർട്ട് വാങ്ങി കീറിക്കളയുമായിരിക്കും, അല്ലാതെ വേറെ വഴിയൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതാണ് നമ്മുടെ സംസ്ഥാനം ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ.
പ്രതീക്ഷകളറ്റതോടെ പൊരിവെയിലത്ത് എം ജി റോഡിൽ കുത്തിയിരുന്നും അവർ പ്രതിഷേധിച്ചു. പിന്തുണയുമായി കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് കുടുംബങ്ങളുമെത്തി.
P S സിയുടെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു. കേരളത്തിലെ യുവത്വത്തിന് ആകെയുള്ള അവസരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പി എസ് സി സംവിധാനങ്ങൾ മാത്രമാണ്. നല്ല വ്യവസായ സംരംഭങ്ങൾ കേരളത്തിലില്ല, അല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭം ആരംഭിക്കാൻ കേരളത്തിൽ സമ്മതിക്കില്ല. അതുകൊണ്ട് ആകെയുള്ള പ്രതീക്ഷ പി എസ് സി ആണ്. പക്ഷെ പി എസ് സി നിയമനങ്ങൾ നടത്താതെ പിൻവാതിൽ നിയമനം നടക്കുന്നു. പി എസ് സിയുടെ ആസ്ഥാനത്ത് പോലും പിൻവാതിൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. താൽക്കാലിക ജീവനക്കാരുണ്ട്. ഇപ്പോൾ ഈ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആളുകളാണ് പതിനായിരത്തോളം ആളുകൾ തൊഴിൽ കിട്ടാതെ കിടക്കുകയാണ്. അവർക്ക് ഏകദേശം കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ആവശ്യമുള്ള തസ്തികകൾ റിപ്പോർട്ട് ചെയ്താൽ പതിനായിരത്തിലധികം വരും. ഇതിൽ ഒരാൾ പോലും ജോലി കിട്ടാതെ പുറത്തു നിൽക്കില്ല. പക്ഷേ സർക്കാർ, സംസ്ഥാന സർക്കാർ നിയമനങ്ങൾ നൽകുന്നില്ല. കാരണം എന്താ? സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നാ പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മുപ്പത്തഞ്ച് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പശുത്തൊഴുത്തുണ്ടാക്കാം, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം, കോടിക്കണക്കിന് രൂപയുടെ ബസ് ഉണ്ടാക്കാം. സർക്കാരിന് എന്ത് ദൂരത്തിനും പണമുണ്ട്. ഇവിടുത്തെ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് ജോലി കൊടുത്ത് ശമ്പളം കൊടുക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. അതിഗുരുതരമായിട്ടുള്ള സാഹചര്യം. കേരളത്തിൻ്റെ യുവത്വത്തെ സംസ്ഥാന സർക്കാർ കൊലക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു സാഹചര്യത്തിൽ അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി ഇനി ഇവർ ആരെയാണ് സമീപിക്കേണ്ടത്?
നോക്കൂ, നിസാമും ശിവരഞ്ജിത്തും ആ കത്തിക്കൊത്ത് വിവാദമുണ്ടായിട്ടില്ല എങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ പോലീസ് സേനയിൽ ഇരിക്കേണ്ടവരാണ്. അവർക്ക് സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്തവരാണ് ഈ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും റാങ്ക് ഹോൾഡേഴ്സായിട്ട് മാറുന്നത്. അപ്പോൾ അന അനർഹരായിട്ടുള്ള ആളുകളെ സംസ്ഥാന സർക്കാർ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. പി എസ് സി പരി പല ലിസ്റ്റുകൾക്കകത്തും ഈ തിരിമറി നടന്നിട്ടുണ്ട്. അത് ഈ ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് മാത്രമല്ല, ഇവിടെ യു ഡി എഫ് ഭരിച്ച സമയത്തും അതും ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് സി പി എം പറയുന്നത്. ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ തെളിവിലിറങ്ങേണ്ട സാഹചര്യത്തിൽ ശക്തമായിട്ട് അവരുടെ കൂടെ ഉണ്ടാകും. ഇവിടെ നോക്കൂ, കേന്ദ്ര സർക്കാർ ഇവിടുത്തെ പത്ത് ലക്ഷത്തോളം യുവതി യുവാക്കൾക്കാണ് കേന്ദ്ര സർക്കാർ സർക്കാർ മേഖലയിൽ തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ തൊഴിൽ അന്വേഷകരായി തിരയുന്നത് അലഞ്ഞു തിരിയുന്നതിന് പകരം തൊഴിൽ ദാതാക്കളായി യുവാക്കളെ മാറ്റുകയാണ്. ഏറ്റവും കൂടുതൽ ഇ പി എഫ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്താണ്. എന്നുവെച്ചാൽ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് എല്ലാ മേഖലകളിലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അവസാന പ്രതീക്ഷയാണ്.
ആ
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ നിയമനം സർക്കാർ യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ ഒരു നാലഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ഒരു ഫുൾ സ്റ്റോപ്പ് വീഴും.
ഉം. ഉം.
ഈ അവസരത്തിൽ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
ഉം. അതെ, ഇപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അർഹതപ്പെട്ട ഒരു സാധനം നമ്മളിപ്പോൾ തെണ്ടി വാങ്ങേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ തെണ്ടി വാങ്ങാൻ നേരത്തെ നമ്മൾ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഓരോരുത്തരുടെ കുടുംബവും കൂടിയുണ്ട്. കാരണം ഇത് ഇപ്പോൾ എൻ്റെ എൻ്റെ അമ്മ ഒരു പ- പ- പതിനെട്ട് വർഷം ഇപ്പോൾ സർവീസ് കയറിയിട്ട് അന്ന് ആ സമയത്ത് വുമൻസിൻ്റെ ഇതിന് അന്നും ലിസ്റ്റ് താമസിച്ചതിനെതിരെ ഇതാ ഈ സെക്രട്ടറിൻ്റെ അവിടെ നിന്ന് ഞാൻ കൊച്ചിലെ എന്നെയും കൊണ്ട് ഇവിടെ വന്ന് സമരം ചെയ്തിട്ടുണ്ട്. ആ ഞാൻ ഇന്ന് എൻ്റെ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. എൻ്റെ അല്ല, ഇന്ന് ഞാൻ ഞാൻ എനിക്ക് ഇത്രയും കാ- ഇത്രയും നാൾ എനിക്ക് വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു ദിവസം ഇവിടെ ചെറുപ്പക്കാരന്മാർ ഈ ചെയ്യണ കണ്ടിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഞാൻ ഈ വെയിലത്തൊന്നും ഇരിക്കുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. കാരണം തെണ്ടാണ്, ഇനി ആരോ കാല് വേണമെങ്കിലും പിടിക്കാം, പക്ഷേ ജോലി കിട്ടിയേ പറ്റൂ. കാരണം പതിനായിരം പേര് നാല് വർഷത്തെ നാലഞ്ച് വർഷമായി, പഞ്ചാമത്തെ വർഷം തീരാറായി. ഇനി ജോലി ഇതെന്തിനാണ് ജോലി കൊടുക്കാതെ ഇട്ടേക്കുന്നത്? കാരണം വീണ്ടും എക്സാം നടത്തുന്നതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ വിളിച്ചു വിളിച്ച് തൊണ്ട തന്നെ പോയി. ഇത് കിട്ടുമെന്ന് പ്രതീക്ഷ. കാരണം ഇന്ന് ഈ ഒരു സമരത്തിൽ നമുക്ക് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇനി എത്ര ആൾക്കാരും സമരം ചെയ്താലും ഇവിടെ ഒന്നും കിട്ടൂല. അതുകൊണ്ട് മാക്സിമം നമ്മളിവിടെ നിൽക്കാൻ തന്നെയാണ് നമ്മളുടെ തീരുമാനം.
ഭരണപക്ഷത്തിന്റെ മുതിർന്ന നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്.
ആ
ഇവരോട് എന്താ പറയാനുള്ളത്? കാരണം നിങ്ങളുടെ വോട്ട് വാങ്ങിച്ച് അല്ലെങ്കിൽ നാളെയും ഇതേ സർക്കാർ തന്നെ ഭരണത്തിലേറുമ്പോൾ ഈ ഇരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ യുവജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് വേണം ഇവർക്ക് അധികാരത്തിലേറാൻ.
ഉം. ഉം.
ഈ ഒരു അവഗണനയിൽ അവരോട് എന്താ പറയാനുള്ളത്? അവരുടെ പ്രതികരണത്തോട്
അല്ല, അവർക്ക് പണമുള്ളവർക്ക് ഇനി എന്ത് വേണോ പറയാലോ. കാരണം അവരെ കാര്യങ്ങൾ സേഫ് ആണല്ലോ. പാവപ്പെട്ട സാധാരണക്കാരുടെ ലൈഫാണല്ലോ ഇപ്പോൾ പോയിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഇനി വോട്ട് ചെയ്യാൻ തോന്നണുണ്ടോ? ഈ ഇരിക്കുന്ന ആർക്ക് വോട്ട് ചെയ്യാൻ തോന്നണുണ്ടോ? ദാ ഇവിടെ ഇരിക്കുന്നുണ്ട് ചേട്ടാ, വോട്ട് ചെയ്യുമോ ഇനി?
ഞാൻ ജീവിതത്തിൽ കൊടുക്കത്തില്ല.
ആ ഇവിടെ ഇരിക്കുന്ന ഇത് തന്നെയാണ്.
ഞാൻ തികച്ചൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ സ്ഥലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ് ഞാൻ. ഒന്നും രണ്ട് വട്ടമല്ല പുള്ളിയെ പോയി കണ്ടത്, ഒരുപാട് വട്ടം പുള്ളിയെ പോയി കണ്ടതാണ്. ഒരു മാർഗ്ഗവും ഇല്ല. പൈസ ഇല്ലേ പൈസ ഇല്ലേ പൈസ ഇല്ലേ എന്നാണ് പറയുന്നത്. മന്ത്രിമാരുടെ ഒന്നും മക്കൾക്കൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ബാക്കി പല
അവരുടെയൊക്കെ അച്ഛന്മാർ ചന്തി നല്ല തഴമ്പുണ്ടായതുകൊണ്ട് മക്കൾക്ക് ആനപ്പുറത്ത് കയറേണ്ട കാര്യമില്ലല്ലോ. ഇതേ അവസരം എവിടെയെല്ലാം വന്ന് പെട്ട് കിടക്കുന്നത്.
അല്ല, ഇതെല്ലാം ചെയ്തിട്ട് ഇനി ഉളുപ്പില്ലാതെ വോട്ട് വയ്ക്കുമല്ലോ. അതാണ് ഇനി മുഖത്ത് നോക്കി പറയണം. സത്യം പറഞ്ഞാൽ ചെയ്യാൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത്. കാരണം നമ്മളും പണ്ട് ഡി വൈ എഫ് ഐയിലും കാര്യങ്ങളെല്ലാം ഉള്ളത് തന്നെയാണ്. നമ്മളെ കാര്യം നോക്കി നമുക്കൊരു ജോലി വേണം, കുടുംബക്കാര്യങ്ങളെല്ലാം നോക്കണം എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു എക്സാം എഴുതി പാസ്സായത്. അർഹതപ്പെട്ട കാര്യമാണ് വന്നെന്താ ഈ വെയിലത്ത് നിന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ. അർഹതപ്പെട്ടത്.
കൈക്കുഞ്ഞുങ്ങളെ എടുത്ത് പോലും സമരത്തിന് വേണ്ടി അതില്ലെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ട് ഈ നട റോട്ടിൽ.
ആ ആ
ഇത്രയും നേരം അതിന്റെ ഫ്രണ്ടിലിരുന്ന് സമരം ചെയ്തത് ഒരു ഗതിയില്ലാതെയാണ് ഇപ്പൊ ഈ പൊള്ളുന്ന വെയിലത്ത് നിങ്ങൾ വന്ന് നിൽക്കുന്നത്. ഇനി ഇവർ ജോലി തന്നില്ലെങ്കിൽ അവസാനമായിട്ട് എന്തെങ്കിലും സർക്കാരിനോട് പറയാനുണ്ടാവില്ലേ? അതായത് പലരും പറഞ്ഞു ആത്മഹത്യയുടെ വക്കിലാണ്, ജപ്തി വീട് ഉൾപ്പെടെയുള്ള.
ഉം.
അപ്പോ ഒരു തീരുമാനം എസ് ഓർ നോ എന്നുള്ള ഒരു മറുപടി കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ആശ്വാസമല്ലേ?
അതെ, ഇത്രയും ഒരു കാര്യം, ഇത്ര ആൾക്കാർ ഈ വെയിലത്ത്, ഇത്രയും പൊള്ളുന്ന വെയിലത്ത് വന്ന് നിന്നിട്ട് ഒരു ഒരു ഇതിന് വന്ന് ഒരു ന്യൂസിൽ ചർച്ചയ്ക്ക് വിളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ ഒരു ഒരു അപ്ഡേഷൻ തന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതൊന്നും തരാതെ നമ്മൾ ഈ വെയിലത്ത് നിന്നാണ്ട് ഇത്രയും ചൂടുന്ന ഈ സമയത്ത് ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. ഇനി അവർ നോ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലേ, നഷ്ടപ്പെടുന്നത് ഇവിടെയല്ലേ. ഓരോരുത്തരുടെ ജീവൻ തന്നെ പോയെന്നിരിക്കും. കാരണം അവസാനത്തെ ഒരു പിടിവള്ളിയാണിത്.
പ്രതീക്ഷ
അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം കാരണം കഴിഞ്ഞ പ്രാവശ്യം കോപ്പി അടിച്ചതിൽ അവസാന ചാൻസുള്ള എത്ര പേര് പോയി. അതുപോലെ ഇപ്പം അഞ്ച് വർഷം കോവിഡിൻ്റെ ഇത് കാരണം അഞ്ച് വർഷം പോയി. ലാസ്റ്റ് ചാൻസുള്ള എത്ര പേരുണ്ട്? എന്തായാലും ഞാൻ എന്തായാലും പി എസ് സി ഇതോടുകൂടി ഞാൻ നിർത്തിയിരിക്കുകയാണ്. ഇനി പോയി പോയി ആ എഴുതുന്നില്ല.
പി എസ് സിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ
ഇനി ഇനി എഴുതില്ല. എഴുതിയിട്ട് എന്ത് ചെയ്യാനാ? ഇത് കണക്ക് വന്ന് വെയിലെത്തിക്കാൻ അർഹതപ്പെട്ടത് ലിസ്റ്റിൽ വന്നിട്ടും ഇവിടെ ഒന്ന് വെയിലെത്തിക്കാനാണോ? ഇല്ല, ഞാൻ വിട്ടു ഞാൻ വിട്ടു.
പി എസ് സി പൂർണ്ണമായും?
ഇത് ഇതോടുകൂടി അവസാനമാണ് എൻ്റെ, ഞാൻ നിർത്തി.
മതി, പറയാം.
ആശുപത്രി പോകുന്നവർക്കൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാവുക.
അല്ല, ഇപ്പൊ മേകളിൽ നിന്ന് മുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു അനുമതി ഇല്ലാതെ നിങ്ങൾ നമുക്ക് ഒരു സൈഡ് റോഡ് സമരം
അത് നമ്മളുടെ ലെവലിൽ ചെയ്യാവുന്ന കാര്യമാണ്.
അല്ല സാർ, അല്ല സാർ,
നിങ്ങൾ ഒരു സൈഡിൽ സമരം ചെയ്യുന്നു, സമരമാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവും.
ഗവൺമെന്റ് കൊടുത്തു.
നിങ്ങൾ ഒരു സൈഡ് ചെയ്യും, നമുക്ക് ബാക്കി ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം.
അതിപ്പോ ഈ അതിനാണല്ലോ മീഡിയ.
ആണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്, നിങ്ങളുടെ അതേപോലെ തന്നെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ആ സാധനം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇപ്പം ഇത്ര ഇതായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ സംസാരിക്കാൻ കാരണം പിടിയും വലിയും ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അതെങ്ങനെ പോകുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. സോ നിങ്ങൾ ഒരു സൈഡ് ചെയ് സമരം. ആ
ഒന്ന് ചർച്ചയ്ക്കൊന്നും ഉണ്ടാക്കി തരണം സാറേ.
അതിന്റെ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളായിട്ട്
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് സാറേ. സാറേ സാറേ നമ്മൾ അതുകൊണ്ടാണ് സാറേ. ഇരുപത് ദിവസമായി സാറേ, ഇരുപത് ദിവസം ആഹാരം പോലും കഴിക്കാതെ നമ്മൾ നമ്മൾ അമ്മമാര് സാറേ, നമ്മൾ അമ്മമാര് സാറേ ആഹാരം കഴിക്കാതെ വീട്ടിൽ കിടപ്പുണ്ടായിരുന്നു
സാർ അത് അത് പറയൂ. ഞങ്ങൾ സംസാരിച്ച അവരോട് അവരോട് കരിങ്കല്ല് ഞങ്ങൾ പെയിന്റിങ്ങോ പരിപാടി സാറേ.
സാറേ. അത്രയും കഷ്ടപ്പെട്ട്
എം എസ് സി പഠിച്ചതാ, എം എസ് സി. എന്നിട്ട് എവിടെ ചെന്നാലും പതിനയ്യായിരം രൂപ സാലറി ഉള്ളൂ. അതുകൊണ്ടാണ് പെയിന്റിങ്ങിന് പോണത്.
സാറേ. ചർച്ചയ്ക്ക് ഒരു ചർച്ച.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന നോട്ടിഫിക്കേഷനായത്. രണ്ടായിരത്തി ഇരുപത് കൊറോണയായിരുന്നു, മുങ്ങിപ്പോയി, കേരളം മുങ്ങിപ്പോയ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ ഇതിന്റെ പ്രിലിംസ്, അതായത് ഈ എക്സാമിന് ഒരു ചരിത്ര മുഖമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മെയിൻസ് നടക്കണു മാർച്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അതേ മാസം തന്നെ ഏകദേശം സെപ്റ്റംബറിൽ ഇതിന്റെ ഫിസിക്കല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി റാങ്ക് ലിസ്റ്റ് വരുന്നു. അന്ന് മുതൽ ഞങ്ങൾ ഇതിന്റെ പിന്നാലെയാണ്. വർഷം അഞ്ചായി, അഞ്ച് അഞ്ച് വർഷമായിട്ട് ഇതിനൊരു നീക്കുപോക്കില്ല. ഏകദേശം പതിനാലായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഈ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിലുണ്ട്. വെറും മൂവായിരത്തി പത്തൊൻപത് മൂവായിരത്തി പത്തൊമ്പത് പേർക്ക് മാത്രമേ ജോലി കിട്ടിയിട്ടുള്ളൂ. ആകെ കൃത്യം പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ട് പോയിന്റ് എൺപത്തി ഒന്ന് ശതമാനം ആൾക്കാർക്ക് മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. എന്നിട്ട് എഴുതി പേടിപ്പിക്കുന്നത് മുഴുവൻ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ജോലി കിട്ടിയെന്ന്. ഞാൻ പന്ത്രണ്ട് ലിസ്റ്റിലുണ്ട്, എന്നിട്ട് ഇതുവരെയായിട്ട് നിയമനം കിട്ടിയിട്ടില്ല. പോലീസിന് വേണ്ടി മാത്രം എഴുതിയേക്കുന്ന, പോലീസിന് വേണ്ടി മാത്രം ചെയ്തേക്കണ അഞ്ചു വർഷം ഞങ്ങളുടെ കളഞ്ഞത്. ഈ പി എസ് സി എന്തിനാണ് ഈ പ്രിലിംസും മെയിൻസും കോൺസ്റ്റബിൾസിന് വെച്ചിരിക്കുന്നത്? ഇത് I A എസോ സിവിൽ സർവീസ് എക്സാം ആണോ? അല്ലല്ലോ. പിന്നെ എന്തിനാ എം കെ സക്കീർ സാർ എന്തിനാ ഈ രണ്ട് ഘട്ട പരീക്ഷണം നടത്തി ഞങ്ങളെ ഇങ്ങനെ പരീക്ഷണ വസ്തുവാക്കിയിരിക്കുന്നത്? ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തേ? എന്നും ഇങ്ങനെ പഠിക്കുന്നതാണോ തെറ്റ് ചെയ്തേ? അതോ ഈ ഇവിടുത്തെ മന്ത്രിമാര് മുപ്പത്തിയാറും മുപ്പത്തി മൂന്നും സ്റ്റേറ്റ് ഉണ്ടെന്ന് പറയുന്ന മന്ത്രിമാര് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നതാണോ ഈ നാടിന്റെ തെറ്റ്? പറയ, നിങ്ങളാ പറയണ്ടേ. ആകെ എത്ര സ്റ്റേറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നല്ലൊരു ഇംഗ്ലീഷ് വാക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയത്തില്ല. ഇംഗ്ലീഷിൽ രണ്ട് വാക്ക് പറയാൻ പറഞ്ഞ പറഞ്ഞു കൊടുക്കണ പിള്ളേരെ എന്ന് പറയുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളത്. അതുപോലെയുള്ളവരെ മന്ത്രിയാക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് ഗുണമുള്ളേ? പറയാ.
രാഷ്ട്രീയത്തിന് മനുഷ്യന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയമില്ല, മനുഷ്യന്റെ ദാരിദ്ര്യത്തിന് രാഷ്ട്രീയമില്ല. ഈ കേരളത്തിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവാക്കൾക്ക് ജോലി കൊടുക്കണമെന്നുള്ളതിന്റെ പിന്നിൽ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിന് അതീതമായി ഒരു നാടിന്റെ മുന്നോട്ടുള്ള പോക്കിന് അനിവാര്യമായിട്ടുള്ളതാണ് സംതൃപ്തമായിട്ടുള്ള കുടുംബങ്ങളും സംതൃപ്തമായിട്ടുള്ള പൗരന്മാരും. അത്തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തി അതിനെ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളത് ഓരോ സർക്കാരിൻ്റെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരുകൾ ഒളിച്ചോടുന്നതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
റാങ്ക് പട്ടിക അവസാനിക്കാനിരിക്കെ ഇരുപത്തിയൊന്ന് ശതമാനം ആളുകൾക്ക് മാത്രമാണ് നിയമനം നൽകിയത്. ഇതിനിടെ പുതിയ പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷനും വന്നു. ഇനിയും എന്തു ചെയ്യണമെന്നാണ് കാക്കിയിട്ട പോലീസുകാർ ആകാൻ കൊതിക്കുന്നവർ ചോദിക്കുന്നത്.
ചരിത്രം പഠിച്ചത് നിങ്ങളും പഠിച്ചത് ചരിത്രം. ചരിത്രത്തിൽ പറയുന്ന ഒരു കാര്യമുള്ളൂ, എഴുപത്തഞ്ച് ശതമാനം യുവാക്കളാണ് സ്വാതന്ത്ര്യ സമരത്തിന് ബലിയർപ്പിച്ചത് അവരുടെ ജീവൻ. എഴുപത്തഞ്ച് ശതമാനം. അന്ന് അന്ന് ഇന്ന് യുവാക്കൾ തന്നെ എല്ലാ സ്ഥലത്തും രാഷ്ട്രീയക്കാരെ കൊടി പിടിക്കാനും അവന്റെ കത്തിക്ക് ഇരയാകാനും കത്തിക്കുത്താനും യുവാക്കൾ വേണം. ഈ യുവാക്കളാണ് ഞങ്ങളും. ഞങ്ങളുടെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. മനസ്സിലാക്കണം.
പൊള്ളുന്ന വെയിലിൽ പോരടിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇവർക്ക് നീതി ലഭിക്കും വരെ ഒപ്പമുണ്ടാകും ടീം ജനം.